Hi friends, welcome to Challenger App. ഞാൻ രാജേശ്വരി വിനോദ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അടുത്ത മോർണിംഗ് ചലഞ്ചിലേക്കാണ് കടന്നു പോകുന്നത്. നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് നോക്കാം. അഭിപ്രേരണ ചക്രത്തിലെ ആദ്യഘട്ടം എന്താണ്? അഭിപ്രേരണ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു പ്രവൃത്തി ചെയ്യുന്നതിനാവശ്യമായ പുറകിൽ നിന്നുള്ള ഊർജത്തിനെയാണ് അഭിപ്രേരണ എന്ന് പറയുന്നത്. ഒരു പ്രവൃത്തി ചെയ്യാൻ ആവശ്യമായ ഊർജം, അതിനെയാണ് അഭിപ്രേരണ എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ അഭിപ്രേരണ എന്ന് പറയുന്നത്, ഇപ്പം എനിക്കൊരു പായസം ഉണ്ടാക്കണം, ആ പായസം ഉണ്ടാക്കണം എന്നുള്ള തോന്നലാണ് എൻ്റെ അഭിപ്രേരണ എന്ന് പറയുന്നത്. അപ്പൊ അഭിപ്രേരണയിൽ എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളിങ്ങനെ എന്താണ്, എല്ലാവരും കേട്ടറ്റിന് അപ്ലൈ ചെയ്യുന്നു, നിങ്ങൾക്കും കേട്ടറ്റിന് അപ്ലൈ ചെയ്യണം. അപ്പോൾ ഒരു പ്രേരണയോട് കൂടിയ ഒരാവശ്യമാണ് കേട്ടറ്റിന് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തു, നിങ്ങൾ ചലഞ്ചറിലേക്ക് പഠിക്കാൻ വരികയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്താ ഉണ്ടായത്? ആദ്യം പ്രേരണയാണ് ഉണ്ടായത്. പ്രേരണയോട് കൂടിയ ഒരു ആവശ്യമുണ്ടായി. പ്രേരണയോട് കൂടിയ ഒരു ആവശ്യമുണ്ടായി. ഈ പ്രേരണയോട് കൂടിയ ആവശ്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്തു? ചലഞ്ചറിലേക്ക് വിളിച്ചു, അഡ്മിഷൻ എടുത്തു, കേട്ടറ്റിന് വന്ന് ജോയിൻ ചെയ്തു എന്ന് വിചാരിക്കാം. നിങ്ങൾ ക്ലാസ്സിൽ വന്നിരിക്കുകയാണ്. ആ ക്ലാസ്സിൽ വന്നിരിക്കുമ്പോൾ ടീച്ചറായി ഞാൻ കയറി വന്ന് ഞാൻ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവിടെയുള്ള കുട്ടികളെല്ലാം ചാടി ചാടി ഉത്തരം പറയുക. അപ്പൊ നമ്മുടെ മനസ്സിൽ എന്തുണ്ടാവും? ദൈവമേ, ഇവറ്റകളൊക്കെ പഠിച്ചിട്ടാണോ ഇരിക്കുന്നത്? ഒരു സംഘർഷം ഉണ്ടാവും അല്ലെ? അപ്പൊ നമ്മുടെ ഉള്ളിൽ എന്തുണ്ടാവും? സംഘർഷമുണ്ടാകും. അപ്പൊ എന്ത് ചെയ്യും നമ്മള്? ആ സംഘർഷത്തിനെ ലഘു, ആഹാ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, ഞാനും കൂടെ പഠിച്ചിട്ടേ ഉള്ളൂ എന്നുള്ള രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുകയാണ്? പഠിക്കാൻ തീരുമാനിക്കുക, പ്രവർത്തനത്തിൽ ഏർപ്പെടും, പഠിക്കാൻ ആരംഭിക്കും. ഓക്കെ, അപ്പൊ എന്ത് ചെയ്തു? പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു, പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു. അപ്പൊ എന്തായി? അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫെബ്രുവരി 21-ാം തീയതി വന്ന പരീക്ഷയാകുകയാണ്. പരീക്ഷ എഴുതി, പരീക്ഷ ഹാളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലായി എൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റുവിട്ടോ, ഞാൻ ജയിച്ചു വിട്ടോ എന്നുള്ളത് വന്നു. അപ്പൊ എന്താണ്? സംതൃപ്തി, സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുകയാണ്. അപ്പൊ എന്താണ്? ആ പ്രേരണയോടുകൂടിയ ഒരു ആവശ്യമുണ്ടാകുന്നു, അത് നമ്മളെ സംഘർഷമുണ്ടാക്കുന്നു, സംഘർഷം പ്രവർത്തനത്തിലേക്ക് നയിക്കുന്നു, പ്രവർത്തനത്തിന്റെ ഫലമായി സംതൃപ്തി ഉണ്ടാകുന്നു. അപ്പൊ നോക്കിയേ, ആവശ്യം, പ്രേരണ, സംഘർഷം, പ്രവർത്തനം, സംതൃപ്തി എന്നിവ ഉണ്ടാവുകയാണ്. ഓക്കെ, ക്ലിയർ ആയോ കുഞ്ഞുങ്ങളെ? അപ്പൊ എന്താണ് പ്രേരണയോട് കൂടിയ ആവശ്യം, സംഘർഷം, പ്രവർത്തനം? ഇതിങ്ങനെ നമ്മൾ പറയുമ്പോൾ പ്രേരണയോട് കൂടിയ ആവശ്യമാണെങ്കിലും ഇതിലെ പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് എന്താണ്? ആവശ്യമാണ് കേട്ടോ. ആദ്യത്തേത് ആവശ്യമാണ്. അപ്പൊ അഭിപ്രേരണ ചക്രത്തിലെ ആദ്യഘട്ടം നീഡ്സ് അഥവാ ആവശ്യമാണെന്ന് ഓർത്തു വെക്കുക. മിന്നസോട്ട മാനുവൽ ഡെക്സ്റ്റിരിറ്റി ടെസ്റ്റ് ഒരു ഡാഷ് ആണ്. പ്രീവിയസ് ഇയറിൽ വന്ന ചോദ്യമാണ്.
മിന്നസോട്ട മാനുവൽ ഡെക്സ്റ്റിരിറ്റി ടെസ്റ്റ് ഒരു ഡാഷ് ആണ്. ഈ ഡെക്സ്റ്റിരിറ്റി എന്ന് പറഞ്ഞാൽ അഭിരുചി ശോധകമാണ് കേട്ടോ, അഭിരുചിയാണ്. അപ്പൊ മിന്നസോട്ട മാനുവൽ ഡെക്സ്റ്റിരിറ്റി ടെസ്റ്റ് എന്ന് പറയുന്നത് എന്താണെന്ന് കാണാം, ഒരു അഭിരുചി ശോധകമാണെന്ന് കാണാം. എന്താണ് അഭിരുചി ശോധകം? മിന്നസോട്ട മാനുവൽ ഡെക്സ്റ്റിരിറ്റി ടെസ്റ്റ് ഒരു അഭിരുചി ശോധകമാണ് എന്ന് പഠിച്ചു വയ്ക്കുക. ഓക്കെ, ഇനി അടുത്തത്, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പഠനത്തിൽ അന്തർഭവിച്ചിരിക്കുന്ന മാനസിക പ്രക്രിയയിലുള്ള തകരാറാണ് ഡാഷ്. പഠനത്തിൽ അന്തർഭവിച്ചിരിക്കുന്ന മാനസിക പ്രക്രിയയിലുള്ള തകരാറിനെ എന്തെന്ന് പറയാം? പഠന വൈകല്യം എന്ന് പറയാം. എന്താണ് പഠന വൈകല്യം അഥവാ ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയാം. പഠനത്തിൽ അന്തർഭവിച്ചിരിക്കുന്ന മാനസിക പ്രക്രിയയിലുള്ള തകരാറിനെ പഠന വൈകല്യം അഥവാ ലേണിംഗ് ഡിസബിലിറ്റി. മാനസിക തകരാറിന് നമ്മുടെ ബ്രെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള തകരാറുകൾ. പ്രധാന പഠന വൈകല്യങ്ങൾ നാലെണ്ണമാണ്: dyslexia, dysgraphia, dyscalculia and dyspraxia. പഠിച്ചു വെക്കണേ. ഇന്ത്യയിൽ എല്ലാ വർഷവും ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആഘോഷിക്കുന്ന, ഇന്ത്യയിൽ എല്ലാ ദിവസവും എല്ലാ വർഷവും ദേശീയ വിദ്യാഭ്യാസ ദിനം ആയി ആഘോഷിക്കുന്ന ദിവസമാണ് നവംബർ 11. ഇന്ത്യയിൽ എല്ലാ വർഷവും ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആഘോഷിക്കുന്ന ദിവസമാണ് നവംബർ 11 എന്ന് പറയുന്നത്. അടുത്തതാണ്, നിരീക്ഷണ പഠനത്തിന് ഊന്നൽ നൽകിയത് ആരാണ്? നിരീക്ഷണ പഠനത്തിന് ഊന്നൽ നൽകിയത് ആരാണ്? ആൽബർട്ട് ബന്ദൂരയാണ് കേട്ടോ. ആൽബർട്ട് ബന്ദൂര. നിരീക്ഷണ പഠനം, സാമൂഹിക പഠന സിദ്ധാന്തത്തിൽ നിരീക്ഷണ പഠനത്തിന് ഊന്നൽ നൽകിയത് ആൽബർട്ട് ബന്ദൂരയാണ്. പഠിച്ചു വയ്ക്കുക. ശൈശവ കാലഘട്ടം ഏത് വയസ്സ് മുതൽ ഏത് വയസ്സ് വരെയാണ് കുഞ്ഞുങ്ങളെ? പ്രീവിയസ് ഇയർ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ജനനം മുതൽ 3 വയസ്സ് വരെ. ജനനം മുതൽ 3 വയസ്സ് വരെയാണ് ശൈശവ കാലഘട്ടം എന്നറിയപ്പെടുന്നത്. ജനനം മുതൽ 3 വയസ്സ് വരെയാണ്. പഠനബോധന പ്രക്രിയയിലെ മുഖ്യ ഘടകം എന്താണ്? പഠനബോധന പ്രക്രിയയിലെ മുഖ്യ ഘടകം എന്ന് പറഞ്ഞാൽ അഭിപ്രേരണയാണ്. അഭിപ്രേരണ. പഠന നേട്ടത്തിന്റെ, അവിടെ എഴുതി വെച്ചേ, പഠന നേട്ടത്തിന്റെ മുഖ്യ ഘടകം. പഠന നേട്ടത്തിന്റെ എഴുതി വെക്കാം അവിടെ ക്വസ്റ്റ്യൻ. പഠന നേട്ടത്തിന്റെ മുഖ്യ ഘടകം എന്താണ്? പഠന നേട്ടത്തിന്റെ മുഖ്യ ഘടകം എന്ന് വെച്ചാൽ എന്താണ്? എന്തെന്ന് പറയാം? പഠനത്തിന്റെ മുഖ്യ ഘടകം എന്താ? നമ്മുടെ പഠിതാവ്, പഠന സാഹചര്യം, പഠന സന്ദർഭം, പാഠ്യവസ്തു, അധ്യാപകനൊക്കെ പഠനവുമായി ബന്ധപ്പെട്ടാണ്. എന്നാൽ പഠന നേട്ടം, ഞാനും പഠിക്കുന്നു നീയും പഠിക്കുന്നു, നിനക്ക് എന്നെക്കാളും മാർക്ക് കൂടുതൽ കിട്ടിയെങ്കിൽ അതെന്താ? നിന്റെ ബുദ്ധിയുടെ കഴിവാണ് അല്ലെ? അപ്പൊ പഠന നേട്ടത്തിന്റെ മുഖ്യ ഘടകം എന്ന് പറയുന്നത് എന്താണ്? ബുദ്ധിയാണ്. പഠന നേട്ടത്തിന്റെ മുഖ്യ ഘടകം എന്നറിയപ്പെടുന്നത് ബുദ്ധിയാണ്. പഠന ബോധന പ്രക്രിയ, പഠന ബോധനം എന്ന് വെച്ചാൽ learning and teaching, learning and teaching. പഠന ബോധന പ്രക്രിയയിലെ മുഖ്യ ഘടകം അഭിപ്രേരണയാണ്, മോട്ടിവേഷൻ ആണ് എന്ന് പഠിച്ചു വെക്കുക.
അടുത്തതാണ് സർഗാത്മക ചിന്തയുടെ അടിസ്ഥാനം. കഴിഞ്ഞ ലാസ്റ്റ് ക്വസ്റ്റ്യനിലുണ്ടായിരുന്നു, അതിൽ ആഗമന ചിന്തനം ഞാൻ പറഞ്ഞു. അതിനോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞു വിവ്രജന ചിന്തനവും പഠിച്ചു വെക്കുക. എവിടെ വിവ്രജന ചിന്തനം? ഡൈവേർജന്റ് തിങ്കിങ്, വിവ്രജന ചിന്തനം എഴുതി വെക്കുക. വിവ്രജന ചിന്തനം സർഗാത്മകതയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് വിവ്രജന ചിന്തനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നാണ് സർഗാത്മക ചിന്ത. വളർച്ച മന്ദഗതിയിലും ഒരേ തോതിലുമായിരിക്കുന്ന കാലഘട്ടം ഏതാണ്? അതായത് നമ്മളൊരു ഈ ചെറുക്കൻ അങ്ങോട്ട് വളരുന്നില്ലല്ലോ പൊന്നെ എന്ന് പറയാറുണ്ട് അല്ലെ? ആ ഒരു കാലഘട്ടം ഏതാണെന്നാണ് ചോദിക്കുന്നത്. വളർച്ച മന്ദഗതിയിലും ഒരേ തോതിലുമായിരിക്കുന്ന കാലഘട്ടമാണ് പിൽക്കാല ബാല്യം എന്ന് പറയുന്നത്. വളർച്ച മന്ദഗതിയിലും ഒരേ തോതിലുമായിരിക്കുന്ന കാലഘട്ടമാണ് പിൽക്കാല ബാല്യം എന്നറിയപ്പെടുന്നത്. വളർച്ച മന്ദഗതിയിലും ഒരേ തോതിലുമായിരിക്കുന്ന കാലഘട്ടമാണ് പിൽക്കാല ബാല്യം എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ നമുക്ക് ഒന്നുകൂടെ നോക്കാം. സോറി. ഒന്ന്, അഭിപ്രേരണ ചക്രത്തിലെ ആദ്യഘട്ടമാണ് ആവശ്യം. മിന്നസോട്ട മാനുവൽ ഡെക്സ്റ്റിരിറ്റി ടെസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ഒരു അഭിരുചി ശോധകമാണ് എന്ന് പഠിച്ചു വെക്കുക. പഠനത്തിൽ അന്തർഭവിച്ചിരിക്കുന്ന മാനസിക പ്രക്രിയയിലുള്ള തകരാറിനെ പഠന വൈകല്യം എന്ന് പറയുന്നു. ഇന്ത്യയിൽ എല്ലാ വർഷവും ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത് നവംബർ 11-ാം തീയതിയാണ്, പഠിച്ചു വെക്കുക. നിരീക്ഷണ പഠനത്തിന് ഊന്നൽ നൽകിയത് ആരാണ്? ആൽബർട്ട് ബന്ദൂരയാണ്. ശൈശവ കാലഘട്ടം ഏതാണ്? ജനനം മുതൽ 3 വയസ്സ് വരെ. ശൈശവ കാലഘട്ടം ജനനം മുതൽ 3 വയസ്സ് വരെ. പഠന ബോധന പ്രക്രിയയിലെ മുഖ്യ ഘടകം ഏതാണ്? അഭിപ്രേരണയാണ്. പഠനബോധന പ്രക്രിയയിലെ മുഖ്യ ഘടകം എന്ന് പറയുന്നത് അഭിപ്രേരണ. പഠന നേട്ടത്തിന്റെ മുഖ്യ ഘടകം എന്ന് പറയുന്നത് ബുദ്ധിയാണ്. അത് മനസ്സിലാക്കി വെച്ചോണം കേട്ടോ. സർഗാത്മക ചിന്തയുടെ അടിസ്ഥാനം വിവ്രജന ചിന്തനമാണ്. വളർച്ച മന്ദഗതിയിലും ഒരേ തോതിലുമായിരിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് പിൽക്കാല ബാല്യമാണ്. വളർച്ച മന്ദഗതിയിലും ഒരേ തോതിലുമായിരിക്കുന്ന കാലം പിൽക്കാല ബാല്യമാണ്. Then ശിശുവിന്റെ ആദ്യ സാമൂഹിക വികസനം, ശിശുവിനെ ആദ്യമായി സാമൂഹിക വികസനത്തിന് സഹായിക്കുന്നത് എന്താണ്? ശിശുവിനെ ആദ്യമായി സാമൂഹിക വികസനത്തിന് സഹായിക്കുന്നത് ആരാണ്? അമ്മയാണ്. ശിശുവിനെ ആദ്യമായി സാമൂഹിക വികസനത്തിന് സഹായിക്കുന്നത് ആരാണ്? അമ്മയാണ്. ശിശുവിനെ ആദ്യമായി സാമൂഹിക വികസനത്തിന് സഹായിക്കുന്നത് അമ്മ. ശിശുവിന്റെ ആദ്യ പരിസ്ഥിതി ഏതാണ്? കുടുംബം. ശിശുവിന്റെ ആദ്യത്തെ പരിസ്ഥിതി അഥവാ സമൂഹം കുടുംബം. ശിശുവിന്റെ ആദ്യത്തെ പരിസ്ഥിതി ഓർ സമൂഹം. സമൂഹം എന്നും കൂടെ എഴുതിക്കോളൂ കേട്ടോ, കുടുംബം. Then തോണ്ടേക്ക് പരീക്ഷണം നടത്തിയത്, തോണ്ടേക്ക് തന്റെ ശ്രമപരാജയ സിദ്ധാന്തത്തിൽ പരീക്ഷണം നടത്തിയത് എന്തിലാണ് മക്കളെ? പൂച്ചയിലാണ്. തോണ്ടേക്ക് പരീക്ഷണം നടത്തിയത് പൂച്ചയിലാണ്. ശിശുവിന്റെ ആദ്യത്തെ പരിസ്ഥിതി എന്ന് പറയുന്നത് അല്ലെ ആദ്യത്തെ സമൂഹം എന്ന് പറയുന്നത് കുടുംബമാണ്. ശിശുവിനെ ആദ്യമായി സാമൂഹിക വികസനത്തിന് സഹായിക്കുന്നത് ആരാണ്? അമ്മയാണ്. Then സർഗാത്മക ചിന്ത എന്തിനെ ബേസ് ചെയ്താണ്? വിവ്രജന ചിന്തനത്തെ അടിസ്ഥാനമാക്കിയാണ്. വളർച്ച മന്ദഗതിയിലും ഒരേ തോതിലുമായി ഇരിക്കുന്ന കാലഘട്ടം ഏതാണ്? പിൽക്കാല ബാല്യമാണ് എന്ന് പഠിച്ചു വെക്കുക. ഓക്കെ അല്ലേ?
ഏകദേശം 12ഓളം ക്വസ്റ്റ്യൻസ് വെച്ചാണ് നമ്മൾ ചെയ്തു പോകുന്നത്. പഠിച്ചു വയ്ക്കുക, നോട്ടിൽ എഴുതി വയ്ക്കുക. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിലും സാരമില്ല, നിങ്ങളത് എഴുതി വെച്ച് പഠിക്കുക. എത്രമാത്രം എഴുതി പഠിക്കുന്നു അത്രമാത്രം നമുക്ക് അത്രയും ക്വസ്റ്റ്യൻസിനെ ബേസ് ചെയ്ത് ആൻസർ ചെയ്യാൻ പറ്റും എന്നുള്ള കോൺസെപ്റ്റിൽ പോവുക. ഓക്കെ, അപ്പം നന്നായിരിക്കുക, നന്നായി പഠിക്കുക. മറ്റൊരു ക്ലാസ്സുമായി ഉടനെ കാണാം. Thank you so much.